ലോക്‌സഭ തിരഞ്ഞെടുപ്പിനുള്ള പാലാ നിയോജക മണ്ഡലത്തിലെ പോളിംഗ് സാമഗ്രികളുടെ വിതരണം പൂർത്തിയായി. പാലാ സെന്റ് വിൻസെന്റ് പബ്ലിക് സ്കൂളിലായിരുന്നു പോളിംഗ് സാമഗ്രികളുടെ വിതരണം. തിരഞ്ഞെടുപ്പിനുള്ള എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും പൂർത്തിയായതായി അധികൃതർ അറിയിച്ചു.
മുൻകൂട്ടി നിശ്ചയിച്ചിരുന്ന സമയത്ത് തന്നെ പോളിംഗ് സാമഗ്രികളുടെ വിതരണം കേന്ദ്രത്തിൽ ആരംഭിച്ചു. പാലാ നിയോജക മണ്ഡലത്തിൽ 176 ബൂത്തുകളാണുള്ളത്. 704 ജീവനക്കാർക്ക് പുറമെ സുരക്ഷാ ഉദ്യോഗസ്ഥരുമാണ് മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിച്ചിരിക്കുന്നത്. പാലാ സ്റ്റേഷൻ പരിധിയിൽ ഒരു സെൻസിറ്റീവ് ബൂത്താണുള്ളത്. ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നാല് സെൻസിറ്റീവ് ബൂത്തുകളുമുണ്ട്. രാമപുരം, ളാലം, കടനാട്, മേലുകാവ്, പുലിയന്നൂർ, ഭരണങ്ങാനം വില്ലേജുകളിലായി 10 പിങ്ക് ബൂത്തുകളും ഉണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശാനുസരണം ബൂത്തുകളെല്ലാം ഹരിത സൗഹൃദമായിരിക്കും. കുപ്പിവെള്ളം, ബിസ്ക്കറ്റ് എന്നിവയ്ക്ക് പുറമെ ഇത്തവണ ഉദ്യോഗസ്ഥർക്കായി പായയും ബൂത്തിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. i4U news, Pala.